ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കല്യാണിയും കിരണും എല്ലാ സത്യങ്ങളും തിരിച്ചറിയുകയാണ്. എന്തായാലും കിരൺ ചന്ദ്രസേനെ കൊണ്ട് ആ സത്യം തുറന്നു പറയിപ്പിക്കുന്നുണ്ട്. അച്ഛനമ്മയും ഒന്നായ ഒരു ആ സത്യം. അതിനുശേഷമാണെങ്കിൽ അവരെല്ലാവരും കല്യാണിയും കിരണും ചന്ദ്രസേനനും രൂപയും എല്ലാവരും ചേർന്ന് ബീച്ചിൽ ഒന്നിച്ച് കളിച്ച് നടക്കുന്നതും അതുപോലെ തന്നെ സന്തോഷം പങ്കിടുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങളാണ് എന്തായാലും അടുത്ത ആഴ്ചയിലെ പ്രൊമോയിൽ വന്നിട്ടുള്ളത്. അതിനുശേഷമാണെങ്കിൽ എല്ലാ സത്യങ്ങളും നമ്മുടെ രാഹുലും കുടുംബവും അറിയുകയാണ്. രാഹുൽ എന്തായാലും മനുവിനെ പറ്റിയുള്ള സത്യങ്ങൾ പറയാനിടയുണ്ട്. അതുപോലെ തന്നെ ഇവര് ഒന്നിച്ച വിവരവും അവരറിയുകയാണ്. അപ്പൊ അവർക്ക് സ്വത്തൊന്നും കിട്ടില്ല എന്ന് ഉറപ്പ് വരുമ്പോൾ അവരാ ഒരു കടുങ്കൈ ചെയ്യാൻ മുതിരുന്നുണ്ട്. അവര് വലിയൊരു ലോറിയൊക്കെ ഏർപ്പാടാക്കുകയാണ്. ഇവര് പോകുന്ന കാറ്, സഞ്ചരിക്കുന്ന കാറ് ഇടിച്ച് അവരെ അപകടപ്പെടുത്താനാണ് രാഹുലിലൊക്കെ തീരുമാനം. അങ്ങനെ ഒരു ലോറി പാഞ്ഞു വരികയും നമ്മുടെ രൂപയും ചന്ദ്രസേനനും സഞ്ചരിക്കുന്ന ആ കാറ് ഇടിച്ചിടുന്ന ആ ഒരു ഭാഗമൊക്കെ, അതുപോലെ തന്നെ രൂപ അയ്യോ എന്ന് നിലവിളിക്കുന്ന ഒരു ഭാഗമൊക്കെയാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. എന്തായാലും ഇനി ഇതൊക്കെ ആരുടെയെങ്കിലും സ്വപ്നമായിരിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത ആഴ്ചയിലെ എപ്പിസോഡിൽ കാണാൻ സാധിക്കും. Okay friends, bye, thank.